കക്കൂസ് മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക, വീട്ടിലെ ക്ലീനിങ് നടത്തുക.
അവര് ഈ കേരളത്തിലെ കക്കൂസ് മാലിന്യം കോരുന്നവരാണ് എന്ന നിലയിലുള്ള ആക്ഷേപങ്ങൾ വളരെ മോശമാണ്.
യെസ്, പരിശോധിച്ച് ചെയ്യാം.
ആശാ വർക്കർമാരോടുള്ള അവരുടെ ആത്മാർത്ഥതയില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത് sir.
യെസ്, പരിശോധിച്ച് ചെയ്യാം, പരിശോധിച്ച് ചെയ്യാം. Yes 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 yes, please please please.
പോറ്റിപ്പണി നിരോധിക്കപ്പെട്ട രാജ്യമാണ്.
ASHA worker എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അവരുടെ ജോലി? ആരോഗ്യ മേഖലയ്ക്ക് അവർ നൽകുന്ന സംഭാവന എന്താണ്? ആശ എന്ന വാക്കിന്റെ ഫുൾ ഫോം എന്താണ്? ഇതുപോലും അറിയാത്തവരാണ് സമരത്തെ പിന്തുണച്ച് രംഗത്തെത്തുന്നത് എന്നാണ് തിരുവഞ്ചൂരിന്റെ വാക്കുകൾ നമ്മോട് പറയുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, നിയമസഭയിലെ മുതിർന്ന അംഗമാണ്, മന്ത്രിയായ വ്യക്തിയാണ്, നിരവധി കാലമായി MLA ആണ്. അദ്ദേഹത്തിന് അറിയില്ല ആരാണ് ആശാ വർക്കർ എന്ന്, എന്താണ് അവരുടെ ജോലി എന്ന്, എന്താണ് ആശ എന്ന വാക്കിന്റെ ഫുൾ ഫോം എന്ന്. അതുകൊണ്ടാണ് ഇത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിന് മുന്നിൽ ഇവർ നാണം കെടുന്നതും. ആശാ വർക്കർമാരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് CITU മന്ത്രിമാരുമൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് പോലും മനസ്സിലാകുന്നില്ല. സമരം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് രാജ്ഭവന് മുന്നിലാണ്, കേന്ദ്ര സർക്കാരിന് എതിരെയാണ് എന്നത് അറിയണമെങ്കിൽ എന്താണ് ആശ എന്നറിയണ്ടേ? അതറിയില്ല എന്ന് വിളിച്ചു പറയുന്നതാണ് തിരുവഞ്ചൂരിന്റെ വാക്കുകൾ.
സാർ, ആശാ വർക്കേഴ്സിനോട് ഇങ്ങനെ നിർദ്ദയമായി പെരുമാറേണ്ടത് അവരെന്നാ നിങ്ങളെ വിഴുങ്ങാൻ വരുന്ന ആളുകളാണോ? അവർ നിങ്ങളുടെ ഏതെങ്കിലും സ്ഥാപന വസ്തുക്കൾ തട്ടിക്കൊണ്ടു പോകാൻ വരുന്നവരാണോ? അവർ പറയുന്ന അവർ ചെയ്തിട്ടുള്ള പണി എന്താണ് സാർ? അവർ ചെയ്തിട്ടുള്ള പണി നമ്മുടെ അഴുക്കുചാല് നന്നാക്കുക, കക്കൂസ് മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക, വീട്ടിലെ ക്ലീനിങ് നടത്തുക, ഇതുപോലുള്ള ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കറിയാം നിങ്ങൾ സഹികെട്ടിരിക്കുകയായിരുന്നുള്ളത് എനിക്കിപ്പൊ പിടികിട്ടി സാർ.
Yes yes
ഇവര് ഒരു ആശ്വാസ ശബ്ദമാണ് ഞാൻ അവിടുന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് ആ പാവപ്പെട്ട ആളുകളെ ഇനി എന്നോട് കാണിക്കുന്ന ബഹളം പോട്ടെ, എന്നാ പിന്നെ ഈ ബഹളം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം പരിഹരിച്ചാ പോരെ? അവർക്ക് ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം പരിഹരിച്ചാ പോരെ? 7000 രൂപയ്ക്ക് പകരം 21,000 വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അങ്ങ് അനുവദിച്ചാ പോരെ?
yes, please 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 conclude.
നിങ്ങളെല്ലാം അതിന് അനുകൂലമാണെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ sir.
Yes yes yes
ഇത് ഡിസ്ക്രിമിനേഷനാണ് sir.
yes, please conclude.
Sir ഒറ്റ മിനിറ്റ് കൊണ്ട് തീർക്കും സാർ.
Yes please, ഒരു മിനിറ്റ് അധികമായി.
സാർ, ഇത് തീർത്തും ഡിസ്ക്രിമിനേഷനാണ്. ഇതല്ല ഈ ഞാൻ ഈ പറഞ്ഞു വന്നത് സാർ. അതെ, അതുകൊണ്ട് ഇത്ര മോശമായ രൂപത്തിൽ അവരെ ഡീൽ ചെയ്യരുത്.
Yes please please.
അവർ വർഗ വിപ്ലവത്തിനെതിരല്ല, അവർ വർഗ വിപ്ലവം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുമല്ല. പക്ഷേ ആ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അടുത്ത തലമുറ നിങ്ങളെ സത്യം പറഞ്ഞാൽ എങ്ങനെ deal ചെയ്യുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
Yes please please. Yes please please conclude.
അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Yes please. Yes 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 yes, പറ. പോയിന്റ് ഓഫ് ഓർഡർ പറയുന്നുണ്ട്. യെസ്
അംഗം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു അംഗമാണ്.
യെസ്, പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യും.
അല്ല, അത് തന്നെ സാർ പറയട്ടെ.
അതാ സീനിയറോ ജൂനിയറോ പിന്നെ തീരുമാനിക്കാം.
വളരെ ഞങ്ങള് ആശാപ്രവർത്തകന്മാരുടെ സമരവുമായിട്ടോ ആശാപ്രവർത്തകർ ഞങ്ങൾ എതിരല്ല സമരത്തിന്.
പോയിന്റിലേക്ക് വരൂ. ആ,
പക്ഷേ അവര് ഈ kerala ത്തിലെ കക്കൂസ് മാലിന്യം കോരുന്നവരാണ് എന്ന നിലയിലുള്ള ആക്ഷേപങ്ങൾ വളരെ മോശമാണ്.
യെസ്, പരിശോധിച്ച് ചെയ്യാം. യെസ്, പരിശോധിച്ച് ചെയ്യാം, പരിശോധിച്ച് ചെയ്യാം.
ആശാവർക്കർമാരോടുള്ള അവരുടെ ആത്മാർത്ഥത ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത് sir.
Yes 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 please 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 please.
പോറ്റിപ്പണി നിരോധിച്ചു രാജ്യമാണ്.
Yes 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 yes. Mike കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
പറഞ്ഞു പറഞ്ഞത് വികസിപ്പിക്കാതെ ഞാൻ പറഞ്ഞ കാര്യം വേറെ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം വേറെ.
Yes yes, okay okay okay, yes yes yes.
ഞാനത് പിൻവലിക്കണം, ഞാൻ പിൻവലിച്ചു. എനിക്കതിന് കാര്യമില്ല.
പ്രസംഗത്തിനിടെ PC Vishnunath Thiruvanchoor രാധാകൃഷ്ണനെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. എന്താണ് ആശാ വർക്കർമാരുടെ ജോലി എന്ന്? മാലിന്യം കോരുന്നവരല്ല അവരെന്ന്. എന്നാലും അതൊന്നും കേൾക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തയ്യാറാകുന്നില്ല. അവസാനം പിൻവലിച്ചോടുന്നുണ്ട് അദ്ദേഹം പ്രതിഷേധം ഉയർന്ന ഘട്ടത്തിൽ. ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറയുകയും കാര്യങ്ങൾ പഠിക്കാതെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു congress നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് ആശാ വർക്കർമാരുടെ സമരം എവിടെയും എത്താതെ ഇരിക്കുന്നത്. സമരം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല, സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. അത് പാർലമെന്റിൽ മന്ത്രി തന്നെ, കേന്ദ്ര ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, വേതനം വർദ്ധിപ്പിക്കാൻ ഇടപെടും എന്ന്. എന്ന് വെച്ചാൽ ആരാണ് വർദ്ധിപ്പിക്കേണ്ടത് എന്ന് വ്യക്തമാണല്ലോ. ഇതെല്ലാം നടക്കുകയാണ് ഇവിടെ. അപ്പോഴാണ് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിനെതിരെ. ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പോകുന്നത്, congress നേതാക്കൾ പോകുന്നത്, BJP നേതാക്കൾ പോകുന്നത്. BJP നേതാവായ രേഖാ ശർമ്മ തന്നെ രാജ്യസഭയിൽ വേതനം വർദ്ധിപ്പിച്ചു നൽകണം എന്നാവശ്യപ്പെട്ടതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ യഥാർത്ഥ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്. സാമ്പത്തികമായി ആശാ വർക്കർമാരെ സഹായിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. തൊഴിലാളികളായി അംഗീകരിച്ചാൽ മതി, എങ്കിൽ തന്നെ വലിയ ആനുകൂല്യം അവർക്ക് ലഭിക്കും. അതുപോലും ചെയ്യാത്ത കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിനെതിരെ, BJP സർക്കാരിനെതിരെ സമരം ചെയ്യാതെ kerala ത്തിലെ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന ഈ രീതി ഇപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന് പുറകിൽ രാഷ്ട്രീയമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് സമരം എവിടെയും എത്താതെ ഇങ്ങനെ നീണ്ടുപോകുന്നതും. മാധ്യമങ്ങൾ നല്ല പിന്തുണ നൽകുന്നുണ്ട്, എന്നിട്ട് പോലും സമരത്തിന് പിന്തുണ ലഭിക്കുന്നില്ല കേരളീയ സമൂഹത്തിൽ നിന്ന്. കാരണം അവർക്ക് മനസ്സിലായി ഇത് വെറും നാടകമാണ് എന്ന്.